രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലാം ജന്മദിനാഘോഷത്തിലാണല്ലോ. ഈ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തെയും സ്വഭാവത്തെയും കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദ്ർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് എഴുപത് പേരെ തടവിലാക്കി. ആ എഴുപത് പേരോട് നല്ല രീതിയിൽ സംസാരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളോടും നല്ല രീതിയിലാണ് പെരുമാറിയിരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ പോലും ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടും എതിർക്കുന്ന കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെങ്കിലും കുട്ടികളോട് ചൂടാവുന്നത് കണ്ടാൽ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ നമ്മൾ പിൻ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വേദിയിൽ നിഫാൻ എ വി മൂന്നാം ക്ലാസ് ഗാനം. അത് കഴിഞ്ഞാൽ അഫ്ല.